അപ്പോൾ നമ്മളിതെല്ലാം കൂടെ വറുക്കുക, എല്ലാ നട്ട്സും കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ നട്ട്സ് ഇടാൻ പറ്റുമോ ആ നട്ട്സൊക്കെ ഇടുക. ഞാനിതിൽ ബദാം, ഫ്ലാക്സ് സീഡ്, പിന്നെ പംകിൻ സീഡ്, വാൾനട്ട്, അണ്ടിപ്പരിപ്പ്, ബദാം, എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്. ഉലുവ, മെയിനായിട്ട് ഉലുവ. കർക്കിടക മാസത്തിലുള്ള നല്ലൊരു കിടിലൻ സ്നാക്സാണ്. അതുകൊണ്ട് നിങ്ങൾ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെറുപയർ പരിപ്പ് കേട്ടോ വറുത്തിട്ട് അരങ്ങി എന്താ പറയുക, വറുത്തിട്ട് പൊടി ഇതാക്കി ഒന്ന് ക്രഷ് ചെയ്താണ് കേട്ടോ. എന്നിട്ട് ചേറിയിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് അതിലിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കുക. നട്ട്സും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. ചെറുപയർ വറുക്കണത് ഇത് നിങ്ങൾ കണ്ട വീഡിയോ ആയിരിക്കില്ലേ? ചെറുപയർ വറുക്കണതിൻ്റെ അടുത്ത് നിൽക്കുകയാണ് ആൾ, ഇതെന്താ ചെയ്യണമെന്ന് നോക്കിയിട്ട്. റെഡ്മി നിമ്മിക്കുട്ടി എന്തുമാ വിളി കേൾക്കണുണ്ടോ? അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഒന്ന് ആറാൻ വെച്ചു കേട്ടോ. ലേശം ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്യാൻ പറഞ്ഞിട്ടാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം കണ്ടോ. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ് ഫ്രിഡ്ജിൽ, പിന്നെ അത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാട്ടോ. കട്ടയായപ്പോൾ ഒന്ന് മെൽറ്റാക്കാൻ വേണ്ടി വീണ്ടും വെച്ചാണ്. നല്ല ചൂട് വേണം, തിളച്ച ചൂടിൽ തന്നെയാണ് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഒരല്പം ഏലക്കാപ്പൊടി, ചുക്ക് പൊടി ഉണ്ടെങ്കിൽ ചുക്ക് പൊടി ഇടാം. ഏലക്കാപ്പൊടിയും ചുക്ക് പൊടി ഉണ്ടെങ്കിൽ അത് ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. കർക്കിടക മാസം നമ്മുടെ ബോഡിയിലേക്ക് ആവശ്യമുള്ള എല്ലാ തരം വിറ്റാമിൻസും അതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഷുഗറുള്ള ആൾക്കാർ ലേശം ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ചൊഴിച്ചിട്ട് നന്നായിട്ട് പെട്ടെന്ന് അങ്ങനെ ഉണ്ട പിടിച്ചെടുക്കാൻ പറ്റും. ഷുഗർ ഇല്ലാത്തവർക്ക് നന്നായിട്ട് വേണമെങ്കിൽ മധുരം വേണമെങ്കിൽ നന്നായിട്ട് എടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ റാഗി പൊടിച്ച് വറുത്തു. റാഗി നമ്മൾ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഒന്നും കൂടെ വറുത്തു കേട്ടോ. വറുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ട പിടിക്കാൻ നല്ല ടൈറ്റായിട്ട് ഉണ്ട പിടിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് റാഗി വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്ത് അതുപോലെ തന്നെ നല്ലപോലെ വറുത്തെടുക്കുക. ചോക്കനെ വറുക്കുക കേട്ടോ. നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. എൻ്റെ നെയ്യ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ നെയ്യ് ഇല്ലാണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് എള്ള് വറുത്തു. എള്ളു അതുപോലെ തന്നെ നന്നായി പൊട്ടണം കേട്ടോ. പൊട്ടിയാൽ തന്നെ നല്ല മണം ഉണ്ടാവുള്ളൂ. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ചെറിയൊരു കയ്പുണ്ടാവും. കയ്പ് ആവശ്യമില്ലാത്ത ആൾക്കാർ ഉലുവ ഒഴിവാക്കുക, പക്ഷേ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ കമൻ്റ് ഇടണേ. എന്നിട്ട് നമുക്ക് ബോൾ പിടിച്ച് വെക്കാം. എന്നിട്ട് ഡെയിലി ഒരെണ്ണം, ഒരു കട്ടൻ ചായയും ഒരെണ്ണം കഴിച്ചാൽ മതി കാലത്തണിച്ചിട്ട്. Okay, thank you, bye.